Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. സോ അതിനകത്ത് പറപ്പിക്കൽ എന്ന് പറയുന്നൊരു ടാസ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. പല നിറങ്ങളിലുള്ള പേപ്പർ കഷ്ണങ്ങൾ ഒരു ബൗൾ നിറയെ ഉണ്ട്. അത് കൈ പിന്നിൽ കെട്ടി ഊതി ആ ഒരു ബൗളിൽ നിന്ന് എല്ലാ പേപ്പറുകളെയും പുറത്താക്കുക എന്നതാണെന്ന് തോന്നുന്നു കേട്ടോ ടാസ്ക്. അങ്ങനെയാണ് പ്രൊമോ കണ്ടപ്പോൾ തോന്നിയത്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് ചെയ്യുന്ന ടീമായിരിക്കും മിക്കവാറും ജയിക്കുക. അപ്പോൾ ഈ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് നന്ദന പെർഫോം ചെയ്യുന്നതിനിടയിൽ എനിക്ക് തോന്നുന്നു ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടായതാണെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും കൂടെ നന്ദനയെ തൂക്കിയെടുത്ത് നേരെ മെഡിക്കൽ റൂമിലേക്കാണെന്ന് തോന്നുന്നു കൊണ്ടുപോകുന്നതായിട്ടൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണാം. അപ്പോൾ ഇത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു ഗെയിമാണ്. കാരണം ഒരുപാട് കാണുമ്പോൾ എളുപ്പമായിട്ടൊക്കെ തോന്നുമെങ്കിലും ശ്രദ്ധിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബ്രീത്തിങ് ഇഷ്യൂസും പല ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാവും. കാരണം ഇത്തരം ടാസ്കുകളിൽ നമ്മൾ അധികമായിട്ടുള്ള എഫേർട്ട് ഇടുകയാണ്. അപ്പുപ്പൻ താടി ഊതിപ്പറത്തും പോലെ എളുപ്പമല്ല ഇത്രയും പേപ്പറുകൾ ബൗളിൽ നിന്ന് ഊതിപ്പറത്തുക എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിൽ നമ്മൾ എഫേർട്ട് ഇടേണ്ടതായിട്ട് വരും. സ്വാഭാവികമായിട്ട് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. എന്തായാലും നന്ദനയ്ക്ക് വേറെ ഏഹ്, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.